Munambam ജനതയ്ക്ക് ആശ്വാസമായി ഹൈക്കോടതിയുടെ ഇടക്കാല വിധി. അന്തിമ വിധി വരും വരെ മുനമ്പത്തെ കൈവശ ഉടമകൾക്ക് കരം അടയ്ക്കാം എന്നാണ് ഹൈക്കോടതിയുടെ വിധി. 400-ലേറെ ദിവസങ്ങളായി മുനമ്പത്തെ 615 കുടുംബങ്ങളാണ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഇപ്പോൾ retired under secretary Shri Stalin Devan, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഒരുപാട് കാലങ്ങളായി മുനമ്പം ജനതയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ വിധിയെ കാണുന്നത്? ഒരുപാട് കാലങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു. അങ്ങ് അടക്കമുള്ള ആളുകൾ വളരെ കഠിനമായ പ്രയത്നം ചെയ്ത് ഒരുപാട് ഒരുപാട് പ്രയത്നം ചെയ്ത് ഇപ്പോൾ ഈ ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഈ വിധി ഞാൻ വാങ്ങിച്ചെടുത്തൊരു വിധിയാണ്. വളരെ സന്തോഷമുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. മുനമ്പത്തൊരു ഭൂസംരക്ഷണ സമിതി ഉണ്ടായിരുന്നു. അവര് ഈ കോൺഗ്രസിന്റെ ക്ലച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യവും അവര് ഒരിക്കലും ചെയ്തിരുന്നില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, 2 വർഷം മുമ്പ് ഞാൻ അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ട്രൈബ്യൂണലിൽ പോകാൻ. അവര് കേട്ടില്ല. കാരണം കോൺഗ്രസ് നേതൃത്വം പറയുന്നത് മാത്രമേ അവർ ചെയ്യുമായിരുന്നു. അങ്ങനെ കേസൊക്കെ നടന്നു പോയപ്പോഴാണ് ഇന്ന് വിധി പറഞ്ഞ കേസ് 2022-ലെ കേസായിരുന്നു. അതങ്ങനെ നേരെ ചൊവ്വേ നടത്താത്തത് കൊണ്ട് നീണ്ട് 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 പോയിട്ട് ആ കേസിലുള്ള ഒരു കക്ഷിയുണ്ട്, ജോസഫ് സെബാസ്റ്റ്യനാണ് പുള്ളിയുടെ പേര്. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ഈ കേസിലെ കക്ഷിയാണല്ലോ, നിങ്ങളുടെ വക്കാലത്ത് എനിക്ക് പിൻവലിച്ച് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളിയുടെ കേസിലുണ്ടായിരുന്ന വക്കാലത്ത് പിൻവലിച്ച് എന്നെ ഏൽപ്പിക്കുകയും ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരു വക്കീലിനെ വച്ചിട്ട് സീനിയർ വക്കീലായ കൃഷ്ണൻ സാറിനെ വച്ച് മെനിഞ്ഞാന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി അദ്ദേഹത്തിനോട് കൃത്യമായിട്ട് കേസ് പഠിപ്പിച്ചു കൊടുത്തു. സാർ ഇങ്ങനെ ഇങ്ങനെ വാദിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഓർമ്മിക്കേണ്ട ഒരു പ്രശ്നം, waqf ബോർഡിന് ഒരു വസ്തുവിനെ വഖഫാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ളതുപോലെ സർവേ നടത്തണം, കൊസൈ ജുഡീഷ്യൽ എൻക്വയറി നടത്തണം, ആൾക്കാർക്ക് നോട്ടീസ് കൊടുക്കണം, അവരെ കേൾക്കണം, പിന്നെ ഒരു സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിലേക്ക് അയക്കണം. സർക്കാർ അത് നോട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ മാത്രമേ അതൊരു വഖഫാവൂ. ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ waqf ബോർഡ് ഒരു ഉത്തരവിടുന്നു, ഇത് വഖഫാണെന്ന്. അതിനുശേഷം അവരൊരു കത്തയക്കുന്നു തഹസീൽദാർക്കും ഇവിടുത്തെ നമ്മുടെ വില്ലേജ് ഓഫീസേഴ്സിന് അയച്ചു. ഇനി ഇവർക്ക് ഒരു അവകാശവുമില്ല, എല്ലാ അവകാശവും ഞങ്ങളതാണ്, ഇനി അവർക്ക് ഒരു അവകാശമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സർക്കാരിന്റെ റവന്യൂ വകുപ്പ് അവരുടെ അവകാശങ്ങളൊക്കെ പിടിച്ചെടുത്തത്. അവരങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം there is absolutely no notification. അപ്പൊ ഈ കാര്യമാണ് നമ്മൾ കോടതി മുമ്പാകെ പറഞ്ഞത്. അപ്പോ waqf ബോർഡിന്റെയും waqf സംരക്ഷണ സമിതിയുടെയും വക്കീലന്മാർ പറഞ്ഞു, കഴിഞ്ഞ ജഡ്ജ്മെന്റ് waqf അല്ല എന്ന് പറഞ്ഞുള്ള ജഡ്ജ്മെന്റിനെതിരെ നമ്മൾ SLP file ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ, അതുകൊണ്ട് കോടതി ഇതിൽ ഇടപെടരുതെന്ന് പറഞ്ഞു. അപ്പൊ കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും, അതുകൊണ്ട് ഒരു ഇന്ററിം ഓർഡറായിട്ട് ഞങ്ങൾ തരുന്നു, അവർ അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുക, subject to the final outcome of every case. Supreme കോടതിയിലുള്ളതും നമ്മുടെ waqf ട്രൈബ്യൂണലിൽ പെൻഡിങ് ആയിട്ടുള്ള എല്ലാ കേസും തീരുന്നതുവരെ നിങ്ങളുടെ റവന്യൂ അവകാശത്തിൽ ആരും തൊട്ട് കളിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിധി. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം ഇതിന്റെ ഫൈനാലിറ്റി. ഇപ്പൊ സുപ്രീം ഹൈക്കോടതിയുടെ പറഞ്ഞു കഴിഞ്ഞു വഖഫല്ല എന്ന് വിധി വന്നാലും ട്രൈബ്യൂണലിൽ വന്നാലും സുപ്രീം കോടതി വരെ കേസ് പോയാലും ഒരു കോടതി ഇത് വഖഫാണെന്ന് പറയാൻ പോകുന്നില്ല. അപ്പോ അന്തിമ വിജയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി നമ്മളിന്ന് കയറിയിരിക്കുകയാണ്. ഇനി ഈ കേസിന്റെ അടുത്ത വിധി 3 ആഴ്ച കഴിഞ്ഞ് വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് സുപ്രീം കോടതിയിൽ വല്ലതും നടക്കുക നടക്കാതിരിക്കുകയോ ചെയ്യുകയോ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് കോടതി ഈ 5 കേസുകളും അന്തിമമായി ഡിസ്പോസ് ചെയ്യും. ഇനി ഭാവിയിൽ ഒരിക്കലും മുനമ്പത്തുകാർക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെടാനേ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് മുനമ്പത്തിന്റെ സന്തോഷത്തിന്റെ ദിനമാണ്. എനിക്കതിലേറെ സന്തോഷമുണ്ട്. കാരണം അവര് എന്നെ വിശ്വസിച്ചു തുടങ്ങിയോ, എല്ലാം എന്നെ ഏൽപ്പിച്ചു, അതിന്റെ ഫലങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ട് വരികയാണ്. ആ ഒരു കാര്യമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ശ്രീ സ്റ്റാലിൻ ദേവൻ, ഈ വന്നിരിക്കുന്ന വിധി waqf ഭേദഗതിയുടെ ഒരു പ്രതിഫലനമായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കുമോ?
ഇല്ല, waqf ഭേദഗതി നിയമവും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് 1995 waqf ആക്ടിന്റെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇന്ന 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 കാര്യങ്ങൾ പാലിക്കണം, അതൊന്നും waqfboard പാലിച്ചിട്ടില്ല. അപ്പൊ അതങ്ങനെ ഒരു നിയമപരമായ ഓർഡറാകും? നോട്ടിഫിക്കേഷൻ ഇല്ല, റിപ്പോർട്ടില്ല, ജുഡീഷ്യൽ ഇല്ല, സർവേ ഇല്ല, ഒന്നുമില്ല. ഇവർക്ക് നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. ഹലോ,
കേൾക്കാം, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് തുടർന്നോളൂ.
അപ്പൊ ഇതാണ് കാര്യം. munambam ജയിച്ചു കഴിഞ്ഞു. ഇനി waqf ബോർഡിനോ ഈ waqf സംരക്ഷണ സമിതിക്കോ ഒന്നും അവരുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റത്തില്ല ഇന്ന് മുതൽ അങ്ങോട്ട്. അതാണ് നിയമം. അതുകൊണ്ട് ഈ waqf ഭേദഗതി നിയമവും ഇതുമായിട്ട് ഈ പർട്ടിക്കുലർ വിധിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്താണെങ്കിലും അങ്ങ് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. അവരെന്നെ വിശ്വസിക്കുന്നില്ല, അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, അവർ കേൾക്കുന്നില്ല എന്നൊക്കെ അങ്ങ് ഒരുപാട് പരാതികൾ പണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങ് എടുത്ത എഫോർട്ടിന്റെ എല്ലാ പ്രതിഫലനങ്ങളും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു.
അതെ,
അങ്ങ് യഥാർത്ഥത്തിൽ അതിന്റെ
എന്തായാലും മുനമ്പത്തെ ചരിത്രത്തിൽ സ്റ്റാലിൻ ദേവിന്റെ പേര് കാണും, അതിനൊരു സംശയം വേണ്ട.
അതെന്താണെങ്കിലും വളരെ വ്യക്തമാക്കുന്ന ഒരു വിധിയായി പോയി. അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ വരുന്ന ഒരു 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 തലത്തിലേക്ക്
കാരണം കേസ് നടത്തുന്നത് ഒരു കലയാണ്. ഇത് എല്ലാവർക്കും പറഞ്ഞിട്ടില്ല. കേസ് പഠിച്ച് ഒരു വക്കീലിനെ വെച്ചിട്ട് പറഞ്ഞു കൊടുത്ത് പിന്നെ ഫീസും കൊടുക്കണം. അവര് ഭൂസംരക്ഷണ സമിതിയുടെ വക്കീലും ജോർജ് പൂന്തോട്ടം ഇത് ഹാജരായിട്ടില്ല. കാരണം ഒരു വക്കീൽ പൈസ കൊടുത്താലേ ഹാജരാവൂ. ഫ്രീ ആയിട്ട് നടത്തുന്ന വക്കീലന്മാരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അതുമല്ല, നമുക്ക് ഒരു കേസിൽ വരുമ്പോൾ നമുക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് പാടില്ല. അവിടെ കേസും കക്ഷിയും മാത്രമായിരിക്കണം. അത് ഈ ഭൂസംരക്ഷണ സമിതി ഒരു കൊലപാതക കേസിലെ പ്രതിയൊക്കെയാണ് അതിന്റെ കൺവീനർ. പിന്നെ എങ്ങനെയാണ് കേസ് നേരെ നടത്തുക? അവരെയൊക്കെ വിലക്കെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് ഈ waqf ബോർഡിന്റെയൊക്കെ ഏറ്റവും വലിയ ശത്രുവാണ് ഞാൻ. കാരണം ഞാൻ ഇടപെട്ടതുകൊണ്ടാണ് കാര്യങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത്. എനിക്ക് പറയുമ്പോൾ സന്തോഷമുണ്ട്. ഞാൻ ധർമ്മത്തിന്റെയും നീതിയുടെയും പക്ഷത്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എനിക്കൊന്ന് അങ്ങ് ഒരല്പം ഈ കടന്നുപോയ വഴികളിലുള്ള ഒരല്പം ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഇതിന്റെ കൂടെ ചേർത്തൊന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു.
ഞാനിപ്പോ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഇതുവരെ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇത് ഇന്നത്തെ വിധി ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, നാളെ ഹൈക്കോടതി ഇങ്ങനെ വിധിക്കുമെന്ന്. I was so confident. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, മുനമ്പത്തിൽ നിന്ന് ശാശ്വത പരിഹാരത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതുപോലെ വന്നു. അതുപോലെ കേസ് നടത്തണം. എന്തായാലും അവരെന്നിൽ വിശ്വാസം അർപ്പിച്ചു. I could live up to their expectation. അതുകൊണ്ട് എന്തായാലും മുനമ്പത്തിന് ഇപ്പം അവര് പറയും ഭൂസംരക്ഷണ സമിതിയാണ് ഈ കേസ് ജയിപ്പിച്ചെന്നൊക്കെ പറയും. പറഞ്ഞോട്ടെ, അവരുടെ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം മതി എന്നെ സംബന്ധിച്ചോളം.
എന്താണെങ്കിലും മുനമ്പങ്കാർ ഒരുപാട് മുഖ്യമന്ത്രിയുടെയും അതുപോലെ പ്രതിപക്ഷത്തിന്റെ ഒക്കെ പുറകെ നടന്നതാണ് ഒരുപാട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
നിങ്ങൾ അതാണ് ഇപ്പോ അവർക്കിനി മുഖ്യമന്ത്രിയുടെ കാല് പിടിക്കണ്ട, ഭരണകക്ഷിയുടെ കാല് പിടിക്കണ്ട, പ്രതിപക്ഷത്തിന്റെ കാല് പിടിക്കണ്ട, ഇപ്പം BJPയുടെ കാലും പിടിക്കണ്ട. അവർക്ക് അന്തസ്സായിട്ട് പറയാൻ പറ്റും, ഞങ്ങൾ പിടിച്ചെടുത്ത വിധിയാണെന്ന് പറയാൻ പറ്റും. ഞങ്ങൾക്ക് ഇനി ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് തന്നെ മുനമ്പത്തെ ആൾക്കാർ പോയി കരമടച്ചു കഴിഞ്ഞു.
എന്താണെങ്കിലും ഇന്ത്യ മുഴുവൻ പ്രമാദമായിട്ടുള്ള ഒരു കേസാണ്, ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു കേസാണ്. ഒടുവിൽ അങ്ങ് അതിൽ ഇങ്ങനെയുള്ള ഒരു വിധി മേടിച്ചെടുത്തു എന്ന് പറയുന്നത് അങ്ങ് പറഞ്ഞതുപോലെ ഇതൊരു ചരിത്രമാണ്, ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കപ്പെടും.
ഈ വിധിയുടെ ക്രെഡിറ്റ് ആർക്കുമില്ല.
എന്താണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാണ്.
ശരിക്കും ഇത് ഇപ്പൊ ഈ വരാൻ പോകുന്ന ഇലക്ഷനെ ഏത് തരത്തിലായിരിക്കും ഈ munambam വിഷയം ബാധിക്കാൻ പോകുന്നത്?
ഇലക്ഷൻ ഞാനത് രാഷ്ട്രീയമായിട്ട് എനിക്ക് ആ ഒരു താല്പര്യമില്ല. എല്ലാം ഒരേ പല വീഞ്ഞിലുള്ള പല കുപ്പിയിലുള്ള വീഞ്ഞുകളാണ്. ഞാൻ എൻ്റെ ഒരു ധർമ്മം, എനിക്ക് ദൈവം തന്നൊരു ഡ്യൂട്ടി പാലിച്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയമൊക്കെ അവർക്ക് ഇഷ്ടം പോലെ വോട്ട് ചെയ്യട്ടെ, എനിക്ക് അവരെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് വോട്ട് ചെയ്യട്ടെ. കോൺഗ്രസ് അവരെ കുഴിച്ചടിച്ച കോൺഗ്രസിനാണെങ്കിൽ കോൺഗ്രസിന് കൊടുക്കട്ടെ, അവരെ റവന്യൂ അവകാശം പിടിച്ചെടുത്തിട്ട് പോയ LDFനാണെങ്കിൽ അവർക്ക് കൊടുക്കട്ടെ. BJP ഒന്നുമില്ലേ നല്ല വാക്കുകളെങ്കിലും പറഞ്ഞു, അങ്ങനെയുള്ളവർ കൂടി അവർക്ക് കൊടുക്കട്ടെ. That is up to them.
ഓക്കെ, വളരെ വളരെ നന്ദി അങ്ങ് ഈ നിമിഷം ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്. എന്താണെങ്കിലും ഇത് ഒരു വലിയ ആഘോഷത്തിന്റെ ദിവസമാണ്. കാരണം എത്രയോ ദിവസം, എത്രയോ മാസങ്ങളായിട്ട് അവർ ഇതിനു വേണ്ടിയാണ് കറങ്ങി നടന്നത് അവിടെ.
തീർച്ചയായിട്ടും ഇന്ന് ഞാനും കോടതിക്കകത്തുണ്ടായിരുന്നു. ഇപ്പൊ പാസ്സൊക്കെ എടുത്തേ കയറ്റൂ. ഞാൻ ഇന്ന് അകത്ത് കയറാൻ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടു. കാരണം ഞാൻ കക്ഷിയല്ല. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ വീട്ടിൽ നിന്ന് എന്റെ ഈ ഐഡന്റിറ്റി കാർഡൊന്നും കൊണ്ടുവന്നില്ല. പിന്നെ ഏതോ ഒരു വലിയ ഓഫീസർക്ക് എൻ്റെ ഒരു കരുണ തോന്നി, പുള്ളി എന്റെ ചാനൽ ചെറിയ കാണാറുണ്ട്, അതുകൊണ്ട് എനിക്കൊരു സ്പെഷ്യൽ പാസ് വന്നു, ഞാൻ അകത്ത് കയറി. കാരണം ഇന്നത്തെ വാദം കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. ഞാൻ ഇപ്പൊ മടങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ, ഒരുപാട് നന്ദി അങ്ങ് ഞങ്ങളുമായിട്ട് ഇപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങളുമായിട്ട് ഇപ്പോൾ സംസാരിച്ചതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.